കരുണാപുരത്തെ മുൻ പ്രസിഡന്റ് വ്യാജ പ്രചരണം നടത്തുന്നതായി ഭരണസമിതി. ജനവാസ മേഖലയിലേക്ക് നിർമ്മിച്ച റോഡ് നിലവിലെ പ്രസിഡന്റിന്റെ കൃഷിയിടത്തിലേക്ക് നിർമ്മിച്ചുവെന്ന തരത്തിലുള്ള പ്രചരണത്തിനെതിരെയാണ് ഭരണസമിതിയും നാട്ടുകാരും രംഗത്തെത്തിയിരിക്കുന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
ഒരു വീട് പോലുമില്ലാത്ത ഭാഗത്തേക്ക് റോഡ് നിർമ്മിച്ചുവെന്ന തരത്തിൽ മുൻ പ്രസിഡന്റ് നടത്തിയ പരാമർശങ്ങൾക്കെതിരെയാണ് ഭരണസമിതി രംഗത്തെത്തിയിരിക്കുന്നത്. 22 കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തേക്കാണ് റോഡ് നിർമ്മിച്ചത്. കുഴിത്തുളു ചീരംവേലിപ്പടി ആറ്റിൻകര റോഡിന്റെ ഭാഗമായാണ് 5 ലക്ഷം രൂപ മുടക്കി നിർമ്മാണം നടത്തിയത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് 5 ലക്ഷവും എംഎൽഎ ഫണ്ടിൽ നിന്ന് 15 ലക്ഷവും മുടക്കി നിർമ്മാണം നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയാണ് പുതിയ നിർമ്മാണമെന്നും പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി പ്രിൻസ് ആരോപിച്ച ഈ റോഡ്, അതായത് കുഴിത്തൊളു ചീരംവേലിപ്പടി ആറ്റിൻകര റോഡാണിത്. ഇത് കുഴിത്തൊളു അവിടെ തൊട്ട് തുടങ്ങി അമ്പലമേട് വന്ന് താഴേക്കാണ് വരുന്നത്. കഴിഞ്ഞ ഭരണസമിതി ഇരുന്ന കാലത്ത് 12-ാം വാർഡ് മെമ്പറായ സി എം ബാലകൃഷ്ണൻ 5 ലക്ഷം രൂപ മുടക്കി ഇതിന്റെ കോൺക്രീറ്റ് ആദ്യം നടത്തുകയും പിന്നീട് എംഎൽഎ ഫണ്ട് 15 ലക്ഷം രൂപ ലഭിക്കുകയും അതിന്റെ തുടർ ബാക്കിയായിട്ടാണ് 5 ലക്ഷം രൂപ ഈ 2023-24-ലെ തൊഴിലുറപ്പിന്റെ 5 ലക്ഷം രൂപയാണ് ഈ വാർഡിൽ ചെലവഴിച്ചിരിക്കുന്നത് ഈ റോഡിന് വേണ്ടിയിട്ട്. ഈ റോഡ് മൂലം 3 കിലോമീറ്ററോളം ദൈർഘ്യം ഈ റോഡിനുണ്ട്. എന്നാൽ ഇനി കുറച്ച് ഭാഗം കൂടെ ചെയ്തു കഴിഞ്ഞാൽ താഴെ ആറ്റിങ്കരയ്ക്ക് മുട്ടുകയും താഴത്തെ ഒരു പാലം കൂടെ തീർന്നു കഴിഞ്ഞാൽ ആറ്റിങ്കര കുഴിത്തൊളു എന്ന ജനങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്ന റോഡാണിത്. ഇതിനെയാണ് വളച്ചൊടിച്ചുകൊണ്ട് എന്റെ പറമ്പിലേക്കുള്ള റോഡാണ്, ഇവിടെ ആൾതാമസമില്ല എന്നും പറഞ്ഞ് കഴിഞ്ഞ ദിവസം മിനി പ്രിൻസ് വാർത്ത കൊടുക്കുകയുണ്ടായത്. 20-22 കുടുംബക്കാർ ഇതിന്റെ ഈ റോഡിന്റെ പരിസരത്ത് താമസിക്കുന്ന ആൾക്കാർ തന്നെയാണ്. എല്ലാവരും ഇവിടെ താമസമുള്ളവരാണ്. പിന്നെ സ്ഥലം കൂടുതലുള്ളത് കൊണ്ടിട്ട് ആണ് ഇത്രയും ദൈർഘ്യത്തിൽ ഈ 22 വീട്ടുകാർ ഇവിടെ ഉള്ളത്. മിനിയുടെ അധികാരമോഹം കൊണ്ടാണ് ഇങ്ങനെയെല്ലാം പറഞ്ഞുണ്ടാക്കുന്നത്. കസേരയും വണ്ടിയും പോയത് സഹിക്കാൻ വയ്യാതെ ഉള്ള ദുഷ്പ്രചരണങ്ങളാണ് എനിക്കെതിരെ ഇപ്പോൾ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ ഞാൻ രാജിവെക്കണം, അതല്ലെങ്കിൽ എന്റെ ആത്മഹത്യ കാണണം എന്നുള്ള ഒരു അജണ്ടയുമായിട്ടാണ് മിനി ഇപ്പോൾ മുമ്പോട്ട് വന്നിരിക്കുന്നത്. എന്താണെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്നിടത്തോളം ദിവസം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, അതായത് കരുണാപുരം പഞ്ചായത്തിലെ 17 വാർഡുകളിലെയും ജനങ്ങളെ ഒരുപോലെ കണ്ടുകൊണ്ടിട്ട് അവരുടെ ക്ഷേമ പ്രവർത്തനത്തിനായി മാത്രം മുൻപോട്ട് പോകുമെന്ന് ഞാൻ ജനങ്ങളെ അറിയിച്ചു കൊള്ളുന്നു.
ഭരണം നഷ്ടപ്പെട്ടതിലുള്ള വേവലാതി മൂലമാണ് മുൻ പ്രസിഡന്റ് അടിസ്ഥാനരഹിത പ്രചാരണം നടത്തുന്നതെന്നാണ് ആരോപണം. നിലവിലെ ഏതാനും ഭാഗങ്ങൾ കൂടി ഘട്ടം ഘട്ടം പൂർത്തീകരിച്ച് പാലവും നിർമ്മിച്ച് റോഡ് യാഥാർത്ഥ്യമാക്കുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store capsule pharma, Cheruvally building, Idukki കവല. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukki കവല, കട്ടപ്പന.